നമസ്കാരം. ആ ബിസിനസ്സിൽ കേരളത്തിന് നഷ്ടമായത് നൂറ് കോടി എന്നതിൽ സ്ഥിരീകരണം. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് v d satheesan മറുപടിയുമായി മുൻ ധനമന്ത്രി തോമസ് ഐസക് രംഗത്ത് വരുമ്പോഴാണ് നഷ്ടം വ്യക്തമാകുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് തോമസ് ഐസക് പറഞ്ഞു. റേറ്റിംഗിന്റെ അടിസ്ഥാനത്തിലാണ് റിലയൻസിൽ പണം നിക്ഷേപിച്ചത്. ചട്ടങ്ങളെല്ലാം പൂർണ്ണമായും പാലിച്ചിട്ടുണ്ടെന്നും തോമസ് ഐസക് പറഞ്ഞു. അനിൽ അംബാനിയുടെ റിലയൻസിൽ നിക്ഷേപിച്ച കേരളത്തിന്റെ നൂറ്റിയെട്ട് കോടി രൂപ നഷ്ടമായെന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ പണം പോയതിനു പിന്നിൽ അഴിമതിയില്ലെന്നും അതൊരു ബിസിനസ് ആണെന്നും തോമസ് ഐസക് പറയുന്നു. ആക്ഷേപങ്ങൾക്ക് തെളിവ് ഹാജരാക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാകണം. ഏത് ധനകാര്യ സ്ഥാപനവും മിച്ചം വരുന്ന തുക നിക്ഷേപിക്കും. അതിനുള്ള നയം ഓരോ ധനകാര്യ സ്ഥാപനത്തിനുമുണ്ടാകും. കെ എഫ് സിക്കുമുണ്ട്. അതനുസരിച്ച് റിസർവ് ബാങ്ക് അംഗീകാരമുള്ള ഷെഡ്യൂൾ ബാങ്കുകളിലോ ആർ ബി എഫ് സികളിലോ മാത്രമേ നിക്ഷേപിക്കാൻ പാടുള്ളൂ. അവയ്ക്ക് ഡബിൾ എ റേറ്റിംഗ് വേണം. മൂന്നാമതായി, ഈ സ്ഥാപനങ്ങളിൽ നിന്ന് പലിശ സംബന്ധിച്ച കൊട്ടേഷൻ വിളിച്ചു വേണം നിക്ഷേപം നടത്താൻ. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ക്രെഡിറ്റ് ഏജൻസികൾ ഡബിൾ എ പ്ലസ് റേറ്റിംഗ് ആണ് റിലയൻസിന് നൽകിയത്. നിക്ഷേപം നടത്തുന്ന വർഷം ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ഈ കമ്പനിയുടെ ലാഭം. satheesan കുറച്ചുകൂടെ പഠിക്കുന്നത് നല്ലതാണ്. ടെൻഡർ വിളിച്ചാണ് നിക്ഷേപം നടത്തുന്നത്, ഒന്നും മറച്ചു വെക്കാനില്ല. റേറ്റിംഗ് കമ്പനികളെ കെ എഫ് സി സ്വാധീനിച്ച് റേറ്റിംഗ് ഉയർത്തിച്ചുവെന്ന് പറയുകയാണെങ്കിൽ അത് അഴിമതിയാണ്. രണ്ട് ക്വോട്ട് ചെയ്യുമ്പോൾ മറ്റ് കൊട്ടേഷനുകളിൽ പങ്കെടുത്തുള്ള കമ്പനികൾ അവർ താഴ്ത്തി വെച്ചു എങ്കിൽ അത് അതും അഴിമതിയാണ്. അപ്പോൾ ഈ അറുപത് കോടി രൂപ പോയിട്ടൊന്നുമില്ല. ഇപ്പോൾ അൻപത്തിരണ്ട് ശതമാനം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് പോരാ, നമുക്ക് പൂർണ്ണമായും പണം ലഭിക്കണമെന്ന നിലപാടിൽ ആലോചന നടക്കുന്നുണ്ടെന്ന് ഐസക് പറഞ്ഞു. അതായത് പണം ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന് സമ്മതിക്കുകയാണ് ഐസക്. രണ്ടായിരത്തി പതിനെട്ടിലെ നിക്ഷേപത്തിന് അൻപത്തിരണ്ട് ശതമാനം ലഭിച്ചാൽ പോരെന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നതനുസരിച്ച് നൂറ്റിയൊന്ന് കോടിയെങ്കിലും ലഭിക്കേണ്ടേ എന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് ബിസിനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നായിരുന്നു തോമസ് ഐസക്കിന്റെ മറുപടി. അതായത് ഖജനാവിലെ പണമെടുത്ത് ബിസിനസ്സിലിട്ട് നഷ്ടമുണ്ടാക്കിയാലും ചോദിക്കരുതെന്നാണ് ഐസക് പറയുന്നത്. എന്തിനാണ് അറുപത് കോടി രൂപ നിക്ഷേപം നടത്തിയത്? ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ബോണ്ട് ഇറക്കുന്നതിന് യോഗ്യത നേടാൻ വേണ്ടിയാണ്. ഇത് ബിസിനസിന്റെ ഭാഗമാണ്. ഇതുവഴി നിക്ഷേപം നടത്തുമ്പോൾ എ റേറ്റിംഗ് ഉള്ള കമ്പനി ഡബിൾ എ റേറ്റിംഗ് ആയി. നമ്മൾ ബോണ്ട് ഇറക്കി പണം മേടിച്ച് അത് ആളുകൾക്ക് വിതരണം ചെയ്തു. അതിന്റെ ഫലമായി രണ്ടായിരം കോടി ഉണ്ടായിരുന്ന വായ്പ നാലായിരം കോടിയായി. അതിൽ നിന്നുള്ള വരുമാനവുമില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. ആക്ഷേപത്തിന് തെളിവ് ഹാജരാക്കണം. ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ആർ ബി ഐയുടെ ഷെഡ്യൂൾഡ് സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കാം. മാനദണ്ഡങ്ങൾ പാലിച്ചായിരുന്നു നിക്ഷേപം. ഡബിൾ റേറ്റിംഗ് ഉള്ള റിലയൻസിലാണ് അന്ന് നിക്ഷേപം നടത്തിയത്. അങ്ങനെയുള്ള കമ്പനിയിൽ നിക്ഷേപം നടത്തുന്നത് എങ്ങനെ അഴിമതിയാകുമെന്നും തോമസ് ഐസക് ചോദിച്ചു. ടെൻഡർ വിളിച്ചാണ് നിക്ഷേപം നടത്തിയത്. എന്താണ് മറച്ചു വെക്കാനുള്ളത്? റേറ്റിംഗ് കമ്പനികളെ കെ എഫ് സി സ്വാധീനിച്ചോ? പരിശോധിക്കട്ടെ. ബിസിനസ്സിൽ ചില വീഴ്ചകളും സംഭവിക്കും. ഇരുന്നൂറ്റി അൻപത് കോടിയുടെ ബോണ്ട് ഇറക്കുന്നതിന് യോഗ്യത നേടാനാണ് നിക്ഷേപം നടത്തിയതെന്നും തോമസ് ഐസക് വിശദീകരിച്ചു. ഇൻവെസ്റ്റ്മെന്റ് കമ്മിറ്റി തീരുമാനിക്കാതെ നിക്ഷേപം നടത്താൻ പറ്റില്ല. K F C U D F സമയത്ത് അടച്ചുപൂട്ടാൻ പറഞ്ഞതാണ്. അവിടെ നിന്നാണ് ലാഭത്തിലെത്തിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഗുരുതര സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്ന അനിൽ അംബാനിയുടെ ആർ സി എഫ് എൽ എന്ന സ്ഥാപനത്തിൽ കെ എഫ് സി അറുപത് കോടി രൂപ നിക്ഷേപിച്ചു എന്നായിരുന്നു v d satheesan ആരോപണം. ഭരണ നേതൃത്വത്തിന്റെ അറിവോടെ ചില ഉദ്യോഗസ്ഥരാണ് ഇതിന് പിന്നിൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ അനിൽ അംബാനിയുടെ കമ്പനി പൂട്ടി. തുടർന്ന് പാപ്പരത്ത നടപടികളുടെ ഭാഗമായി ഏഴ് കോടി ഒൻപത് ലക്ഷം രൂപ മാത്രമാണ് തിരിച്ചു കിട്ടിയത്. പലിശയടക്കം നൂറ്റിയൊന്ന് കോടി ലഭിക്കേണ്ടയിടത്താണ് ഇത്രയും ചെറിയ തുക മാത്രം തിരികെ ലഭിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു.